47 റുപ്യ വില പറഞ്ഞപ്പോ എന്താ അധികം? ഇത് പോത്താണേ, ഇത് ഒറിജിനൽ പോത്താണ്, അല്ലാതെ പോത്തിന്റെ തല അല്ല കേട്ടോ. ഇത് ശരിക്ക് പോത്തിന്റെ തല തന്നെയാണ്, എരുമയാണ്. ഇനി ഇത് എരുമ തന്നെയാണ്, പോത്തിന്റെ തലയാണ് പറഞ്ഞിട്ട് വടിവാളെടുക്കാൻ നിൽക്കണ്ട. ഇത് ഓൾറെഡി എരുമയാണ്, തല പോത്തിന്റെ എന്നുള്ളൂ.
ഇല്ലില്ല, ഇതുണ്ട് സാധനം ഉണ്ട്. ഇത് നല്ല നെയ്യിലൊക്കെ എരുമ. നോക്കി നോക്കി, നല്ല ഇതുണ്ട്. ചെറിയ മാറ്റത്തിൽ നിന്ന് വിടണ്ട. കന്നുണ്ട്. അല്ല അല്ല അല്ല, കന്നുണ്ട്, ഇത് കന്നുണ്ട്. ഇതൊക്കെ ഇതൊക്കെ ഇത് എല്ലാം കൊണ്ട് നല്ല എരുമ.
ഞാൻ പറയാം, ഇങ്ങോട്ട് കൊണ്ട് 500 കൊണ്ട് 500-ന്റെ അല്ലാന്നേ.
ആ എന്ത് ഉണ്ടെന്നു അത് കട്ടല് കഴിഞ്ഞാ പോന്നെ. ആയിക്കോട്ടെ, ഒന്ന് പോട്ടെ. ആ അത് കൊടുത്തു, അത് കൊടുത്തു.
എത്രക്ക്? 42.
42.
സാധനമുണ്ടല്ലേ?
ആ ഉണ്ട്, നെയ്യിലൊതുക്കുള്ള എരുമ.
42 ഞങ്ങൾക്കല്ലേ?
ആ നോക്കാം.
അല്ലേ?
അതെ അതെ, ഒരാഴ്ചയിൽ ഇറക്കുന്ന ആൾക്കാർ വെള്ളിയാഴ്ചക്ക്.
പിന്നെ
എന്താ പോത്തോള്? ഇത് എരുമ എരുമയാണ്. ഇവിടെ ഇവിടെ പോത്ത് പോത്ത്.
ഇതല്ല സൈസ് ഇത് വളർത്തുണ്ടോ?
ആ സൈസുള്ള. ഓ ഇതൊക്കെ കുട്ടികളാണ്, കുട്ടികളാണ്. ആ അപ്പൊ 2 പല്ല് 4 പല്ലൊക്കെ ആയിട്ടുണ്ടാവും.
ഇതെന്ത് കേൾക്കണേ?
പിന്നല്ല, ഇത് നമ്മൾ 80 റുപ്യ ചോദിക്കുന്നുണ്ട്.
80-ആ?
ആ 80. ഇതൊക്കെ രണ്ടര ആ ചോദ്യം.
ഒരു ചോദ്യം ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കൂലേ?
ഒക്കെ അഡ്ജസ്റ്റ് ഉണ്ടോ? ഇത് 75 ചോദിക്കേണ്ടത്.
ഇല്ലേ?
ആ ആ അതാ 50 റുപ്യ ചോദിക്കേണ്ടത്.
അപ്പുറത്തുള്ളത്
ആ ഇന്ന് 3 പോത്താളെ വന്നിട്ടില്ല നമ്മളിലോട്ട്. സാധാരണ എരുമാള്. പിന്നെ മൂരിയാളുണ്ട് അവിടെ. ഈ മൂരിയാൾ രണ്ടും കൂടി 85 റുപ്യ ചോദിക്കും. ആ രണ്ടും കൂടി.
85, രണ്ടും കൂടി 85.
ആ ഈ രണ്ടും കൂടി 1 റുപ്യ ചോദിക്കേണ്ടത്.
ഈ ആ രണ്ടെണ്ണോ അത് നമ്മൾ തന്നെ രണ്ടും കൂടി ഒരു അല്ലേ?
ആ ആ അതെ നമ്മളത്.
ബാക്കാണ് അല്ലേ?
ആ ആ മൂരിയാള് പോത്താളെക്കാട്ടി കുറച്ച് നിലവാരത്തിലുണ്ടാവും.
നിലവാരത്തിലുണ്ടാവും.
ആ ആ ഇറച്ചിയിലുണ്ടാവും.
നിങ്ങളെവിടെ സ്ഥലം?
ഞങ്ങള് കോട്ടക്കല്.
കോട്ടക്കല്. ഉണ്ടാവില്ലേ?
Chattiparamba ഇല്ല, ഞങ്ങൾ ഇവിടെ മാത്രമേ വാണിയംകുളമാണ് മെയിനായിട്ട്.
ആ, ഇവിടെ മെയിനായിട്ട് വാണിയംകുളം, പിന്നെ
പിന്നെ കോയൽമന്നം.
കോയൽമന്ത അല്ലേ? നിങ്ങളെ പേര്?
എൻ്റെ പേര് സിദ്ദീഖ്.
സിദ്ദീഖ്. സിദ്ദീഖും പിന്നെ നിങ്ങളെ എളാപ്പ്.
എളാപ്പ ഷാഫി കോട്ടക്കൽ.
ആ, നമ്മൾ തന്നെ ഈ ലൈന് എത്ര ഉണ്ട്?
ആ അതൊക്കെ നമ്മളെ ഫുള്ളാണ്. ഇതില് 37 എണ്ണം.
37 അല്ലേ? അതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
അത് പല ഒക്കെ ഓരോ റേറ്റ്, പിന്നെ ഓരോ തൂക്കത്തിനനുസരിച്ച് വ്യത്യാസമുണ്ട്.
ആ, തൂക്കത്തിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും അല്ലേ? കൂടുതൽ ഇറച്ചി ആവശ്യങ്ങൾക്കുള്ള
ആ ഇറച്ചി ആവശ്യമുണ്ട്. അത് പോത്തുകളുണ്ട്.
വലുത് മുടിയാവശ്യങ്ങൾ അക്കികത്ത് അങ്ങനത്തെ ഉണ്ടാ.
ഹക്കീക്കത്തിന് ഹക്കീക്കത്തിന്. ആ അങ്ങനെ
ഇതൊക്കെ എന്താ നമുക്ക് റേറ്റ് വരിക?
ഇത് ഒരു 40 തോതിലൊക്കെ കൊടുക്കാം.
40 തോതിൽ ഓരോന്നില്ലേ? നല്ല ഇറച്ചി ഉണ്ടാവും.
ആ
ഏകദേശം എത്ര ഇറച്ചി ഉണ്ടാവും?
ഏതാ?
അതൊക്കെ
ഒരു 1.5 1.60-ന്റെ ഒക്കെ അല്ലേ? 1.5-ന്റെ മേലുണ്ടാവും.
ഇതിപ്പോ എന്താ ചന്ത പാട്?
ഇന്ന് കുഴപ്പമില്ല, ക്രിസ്മസിന്റെ ഇത് തുടക്കമല്ല, ഇനിയിപ്പോ 2 ആഴ്ച ഉണ്ടാവും കച്ചവടം.
ആ ആ, കഴിഞ്ഞ ഉഷാറാവും
കുഴപ്പമില്ല, ഉഷാറാണ് കച്ചവടം തുടങ്ങി. ഏകദേശം കച്ചവടം പറയുന്നുണ്ട്.
പറയുന്നില്ലേ?
6 എണ്ണം കൊടുത്തു. അതാ അവിടെ ഓരോന്ന് നടന്നു കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ.
ഉള്ളതേ വൃത്തിയുള്ളതാണൊക്കെ.
നല്ല വൃത്തിയുള്ള അല്ലേ?
ആ നല്ല നല്ല കന്നാ.
ഇന്ന് 26 എണ്ണം.
അതൊക്കെ നമ്മൾ ഈ ലൈനുള്ള
ആ ഇതൊക്കെ നമ്മളതാണ്. ആ അത് രണ്ട് പോത്തുകൊണ്ട് 45 കൊടുത്തായി. വില കുറച്ച് കൊടുക്കണം.
ഓഫറാണ്.
ആ ഓഫറാണ്. വില നല്ല കുറവാണെന്ന്.
രണ്ട് പോത്തുകുട്ടിയെ വില
രണ്ട് പോത്തും കൂട്ടി അതോ അത് 48 റുപ്യ കൊടുക്കാം. നല്ലതാണ്, അവിടെ ഉണ്ട്. ഒരു മാന്യ മര്യാദക്ക് ചോദിക്കാം. എത്രക്ക് തരിക?
ഇതൊരു വീടോ
നിങ്ങൾ എത്ര തരിക?
പറ എന്ത് പറഞ്ഞു ഞാൻ കേട്ടില്ല.
47 കൊടുത്തത്.
57 പറയണം. ഇന്നലെ ഇപ്പൊ 45 ചോദിച്ചോളൂ.
47 റുപ്യ പറഞ്ഞ വില പറഞ്ഞപ്പോ എന്താ അധികം? ഇത് പോത്താണേ, ഇത് ഒറിജിനൽ പോത്താണ്, അല്ലാതെ പോത്തിന്റെ തല അല്ല കേട്ടോ. ഇത് ശരിക്ക് പോത്തിന്റെ തല തന്നെയാണ്,
പോത്തിന്റെ തല തന്നെയാണ്.
പക്ഷെ എരുമയാണ് അല്ലേ?
എരുമയാണ്. ഇനി ഇത് എരുമ തന്നെയാണ്, പോത്തിന്റെ തലയാണ് പറഞ്ഞിട്ട് വടിവാളെടുക്കാൻ നിൽക്കണ്ട. ഇത് ഓൾറെഡി എരുമയാണ്, തല പോത്തിന്റെ ഉള്ളൂ. എരുമ തന്നെയാണ്, തല മാത്രമേ ഉള്ളൂ.
എത്ര വരും?
ഇത് എത്ര തന്നെ? ഇത് 42.5 കൊടുക്കാം. നല്ല വില കുറച്ച് കൊടുക്കണം.
മലയാളത്തിൽ പറയുന്ന ഭാഷ പറയാറില്ലയോ?
പണയെ കൊളച്ചി
ആ കുട്ടിയല്ലോ.
അഞ്ചാകാല് അഞ്ചാകാല്.
അത് കിട്ടില്ല. എനിക്ക് സൂക്കടല്ല, കന്ന് കിട്ടാനില്ല, കന്ന് വിലയാണ്. ക്രിസ്മസും മറ്റേ ന്യൂ ഇയറൊക്കെ ആയിട്ട് വിദേശത്തേക്ക് കന്നിനെ കയറ്റി വിടുകയാണ്. ഇറച്ചി ഫാക്ടറിക്ക് പോവാണ്. അതാണ് കന്നിനോട് വില കൂടിക്കുന്നത്. പാചകമൊന്നുമില്ല.
പിന്നെന്ത് ചെയ്യണ്ടേ?
കാട്ടത്തിന് മേലെ,
കാറ്റിനില്ലടാ, നീ തന്നെ നോക്കുക.
കാട്ടത്തിന് മേലക്ക് വല്ല അഭിപ്രായം പറയും. ജെ എസ് എനൊന്നും കിട്ടില്ല. ഇത് 4.25 പറയുന്നുണ്ട്, 42.5.
42. ഇതൊക്കെ ആണെങ്കിലോ
ഇത് 40 റുപ്യ കൊടുക്കുക. ഇത് 3.75, അത് 38, അത് 40, അങ്ങനെ കൊടുക്കുക.
എരുമക്കന്നാളല്ലേ?
എരുമ കന്നാളിന് രണ്ട് പോത്ത് കൂട്ടിയുള്ളൂ.
പോത്ത് രണ്ട്
കസാപ്പിന് കൂടുതൽ എരുമനെ കൊണ്ടുപോകുള്ളൂ. അത് വിലക്ക് അതേ കിട്ടാൻ പറ്റുള്ളൂ. അറുത്താൽ ഇറച്ചി അതിന് കിട്ടുള്ളൂ. പോത്തിന് കുറച്ച് ആൾക്കാരെ മാത്രമേ ഇറക്കുള്ളൂ. അത്ര വില കൂടുതലാണ്.
അത്യാവശ്യത്തിന് അധികം ബീഫ് കാരണം കൊടുക്കുന്ന
ബീഫ് കൊടുക്കുന്നത് കൂടുതലായിട്ട് പോത്ത് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ഈ എരുമ തന്നെയാണ് കൂടുതൽ ഇറക്കുന്നത്. ടേസ്റ്റ് ഇറച്ചി എരുമയാണ്. പോത്തിനേക്കായി ടേസ്റ്റുള്ള ഇറച്ചി എരുമയുടെ ഇറച്ചിയാണ്. സോഫ്റ്റ് ഇറച്ചിയായിരിക്കും.
ഇപ്പൊ ചന്തയിലേ കുറെ ഉൾഭാഗത്ത് നിറയെ കന്നുകളാ, വലിയ കാളകൾ. ഇതൊക്കെ എന്ത് റേറ്റ് സൈസ് ഉണ്ടാവും? എത്ര കിലോ ഉണ്ടാവും ഏകദേശം?
180 കിലോ, 160 കിലോ ഉണ്ട്.
പിന്നെ ഓരോന്നല്ലേ? ഇതൊക്കെ നമ്മൾ എന്താ ചോദിക്കുന്നത് ഓരോന്ന്?
ഇതൊക്കെ 55, 56.
55 അല്ലേ ആ ലെവലില്.
ആണ്.